ജിദ്ദ കെ എം സി സി സംഘടിപ്പിച്ച വടംവലി മത്സരം വീറും വാശിയും കൊണ്ട് ആവേശമായി. സൗദിക്കകത്തും പുറത്തുമുള്ള ടീമുകൾ മാറ്റുരച്ച മത്സരം കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. മത്സരത്തിൽ റിയാദിലെ റെഡ് അറേബ്യ ചാമ്പ്യന്മാരായി.
മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ മുന്നൂറ്റിയൊന്ന് കോളനിയും തകർത്ത് പെറ്റമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങിയ കാടിന്റെ മകൻ അരിക്കൊമ്പന്റെ ഉശിരിനെ ചേർത്ത് പിടിച്ച് വടംവലി വേദിയിൽ പതിനാല് താരങ്ങൾ അങ്കപ്പുറപ്പാടിന് ഊന്നൽ സമ്മാനിച്ച് കളിയിടത്തിൽ വന്നു ചേരുന്നു. കാഹളം മുഴങ്ങുന്നു, പോരാട്ടം ആരംഭിക്കുന്നു. കയ്യടികൾ ഒരുക്കുന്ന സ്നേഹിതർക്ക് രണ്ടാം.
ജനപങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ശ്രദ്ധേയമായിരുന്നു ജിദ്ദ K M C C central committee സംഘടിപ്പിച്ച വടംവലി മത്സരം. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യു എ ഇയിൽ നിന്നുമുള്ള ശക്തരായ പതിനാല് ടീമുകൾ മാറ്റുരച്ചപ്പോൾ ജിദ്ദ ഖാലിദ് ബിൻ വലീദിലെ അൽ റുസൂഖ് സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾ ആവേശം കൊണ്ട് ഇളകി മറിഞ്ഞു. ഒരുപക്ഷെ സൗദിയിൽ ആദ്യമായായിരിക്കും മലയാളികളുടെ നേതൃത്വത്തിൽ ഇത്ര വിപുലമായ രീതിയിൽ വടംവലി മത്സരം നടക്കുന്നത്. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ റെഡ് അറേബ്യ റിയാദ് ചാമ്പ്യന്മാരായി. ട്രോഫിയും പതിനായിരത്തി ഒന്ന് രൂപ പ്രൈസ് മണിയും ടീം ഏറ്റുവാങ്ങി. പി എം വൈ കെ മുണ്ടുപറമ്പാണ് രണ്ടാം സ്ഥാനത്ത്. ആറായിരത്തി ഒന്ന് രൂപയാണ് ഇവർക്കുള്ള സമ്മാനത്തുക. നിലമ്പൂർ മണ്ഡലം കെ എം സി സി മൂന്നാം സ്ഥാനവും start Al Ain U A E Canadian Brothers നാലാം സ്ഥാനവും നേടി. നാലായിരത്തി ഒന്ന് റിയാലും രണ്ടായിരത്തി ഒന്ന് റിയാലുമാണ് യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങൾക്കുള്ള സമ്മാനത്തുക. അരനൂറ്റാണ്ടിന്റെ അഭിമാനം എന്ന പേരിൽ നടക്കുന്ന ജിദ്ദ കെ എം സി സിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അമ്പതാം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് വടംവലി മത്സരം നടന്നത്. Jeddah K M C C central committee acting president C K Razak മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ Saudi national K M C C president Kunjumon Kakkiya മത്സരം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി സി കെ ഷാക്കിർ, അൻവർ ചേരങ്കൈ, ഷൌക്കത്ത് ഞാറക്കോടൻ, സുബൈർ വട്ടോളി, വി പി മുസ്തഫ, സഖറിയ ആറളം എന്നിവരും ജിദ്ദയിലെ സാമൂഹിക മേഖലയിലെ പ്രമുഖരും സംസാരിച്ചു. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.